എസ് എഫ് ഐക്കാരന്റെ, ഡിവൈഎഫ്ഐക്കാരന്റെ, സി I ടിക്കാരന്റെ അതിക്രൂരമായ
അവര് കൊലപാതക രാഷ്ട്രീയത്തിന്റെ വക്താക്കളല്ലേ? നിങ്ങളല്ലേ സമാധാനത്തിന്റെ വെള്ളരിപ്രാക്കൾ?
വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
അങ്ങയുടെ അരയിൽ ഒരു കടാരയുണ്ടോ? അങ്ങയുടെ അരയിൽ ഒരു കടാരയുണ്ടോ? ഒറ്റ കുത്തിന് എവിടെ കുത്തിയാൽ കൊല്ലാം എന്ന് അങ്ങേക്കറിയാമോ? ഒറ്റ കുത്തിന് ഹൃദയത്തിന്റെ അറ തകർക്കാൻ അങ്ങേക്കറിയാമോ?
എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
പൈലിയുടെ കയ്യിൽ കടാരയുണ്ട് എന്ന റിപ്പോർട്ട് എന്തിന്റെ അടിസ്ഥാനത്തിലുള്ളത്? എന്നിട്ട് നമുക്ക് ചർച്ച തുടരാം. ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
പോലീസ് റിപ്പോർട്ടുണ്ടോ?
ശരി, പേനാക്കത്തി.
ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ
ശരി, കടാര പോട്ടെ, പേനാക്കത്തി അങ്ങയുടെ അരയിൽ പേനാക്കത്തി ഉണ്ടോ?
താങ്കൾ പറയൂ. ശരി, താങ്കൾ പറയൂ. എനിക്ക് പേനാക്കത്തി പേനാക്കത്തിയല്ല.
അങ്ങയുടെ അരയിൽ അങ്ങയുടെ അരയിൽ പേനാക്കത്തി ഉണ്ടോ?
പേനാ-
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
താങ്കൾ ഇന്നലെ ഇന്നലകളിൽ ഇന്നലകളിൽ എസ് എഫ് ഐയുടെ കൊടി പിടിച്ചത് കൊണ്ടാണ് താങ്കൾക്ക് തോന്നുന്നത്.
ഇന്നലകളിൽ എസ് എഫ് I ഇന്നലെ- ഇന്നലകളിൽ എസ് എഫ് ഐയുടെ കൊടിയൊക്കെ അവിടെ നിൽക്കട്ടെ രാഹുൽ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
യുവജന നേതാവ് ഒരു വിദ്യാർത്ഥി യുവജന നേതാവ് ഒരു ചർച്ചയ്ക്ക് വന്നിരിക്കുമ്പോൾ ഇന്നലകളിൽ- ഇന്നലകളിൽ അതുകൊണ്ട് തന്നെയാണ് താങ്കൾക്ക് തോന്നുന്നത്.
ഇന്നലകളിൽ എസ് എഫ് ഐയുടെ കൊടിയൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു ഇരുപത്തൊന്നുകാരൻ മരിച്ചാൽ, ഒരു ഇരുപത്തൊന്നുകാരൻ ക്യാമ്പസിൽ മരിച്ചു വീണാൽ എനിക്ക് ധാർമ്മിക രോഷം ഉണ്ടാകും രാഹുൽ.
അതുകൊണ്ട്
അത് എസ് എഫ് ഐക്കാരനാവട്ടെ, K S F K S യുക്കാരനാവട്ടെ, M S F ആവട്ടെ, ആരാവട്ടെ.
ചേട്ടാ ചൂടാവില്ലേട്ടാ ഇങ്ങനെ.
പഴയ എസ് എഫ് ഐക്കാരനാണ്.
ഒരു കെ എസ് യു എന്ന് പറയാൻ പോലും താങ്കളുടെ ഉള്ളിലെ പഴയകാല എസ് എഫ് ഐക്കാരൻ അനുവദിക്കാത്തതുകൊണ്ടാണ് കെ എസ് എഫ് എന്ന് പറയേണ്ടി വരുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഒരു മനുഷ്യനെ കുത്തിക്കൊന്ന ഒരാളെയാണ് രാഹുൽ ന്യായീകരിക്കുന്നത്, ഓർക്കണം.
താങ്കൾ പറയുന്നത് എന്റെ കയ്യിൽ കടാരയുണ്ടോ എന്ന് താങ്കൾ ചോദിച്ചല്ലോ.
ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ കുത്തിക്കൊന്ന നിഖിൽ പൈലിയെ രാഹുൽ ന്യായീകരിക്കുകയാണ്.
എന്റെ കയ്യിൽ കടാര- ഞാൻ ന്യായീകരിച്ചില്ല. ഞാൻ
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
താങ്കൾക്ക് ഇപ്പോൾ അയച്ചു തരാം ആ വീഡിയോ. താങ്കൾ ഇപ്പോൾ മാതൃഭൂമി പ്ലേ ചെയ്യാൻ തയ്യാറുണ്ടോ?
അല്ല, താങ്കൾ അയക്കൂ. ചെറിയ സാങ്കേതിക പ്രശ്നം ഉണ്ടാവും.
ല്ലോ സാങ്കേതിക പ്രശ്നം ഉണ്ടാകുമല്ലോ. ഈ വീഡിയോ പ്ലേ ചെയ്യാൻ, താങ്കളുടെ ചർച്ചയിൽ പ്ലേ ചെയ്യാൻ താങ്കൾക്ക് ഒരുപാട് സാങ്കേതിക പ്രശ്നം ഉണ്ടായിരിക്കും.
അങ്ങ് അയച്ചു തരൂ, കാണട്ടെ.
സ്വാഭാവികം.
വീഡിയോ പ്ലേ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഞാൻ പറയാം.
അങ്ങയുടെ വീഡിയോ അല്ലേ?
ഈ സംഭവത്തിന് അല്ല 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 ഞാൻ അല്ല എന്റെ വീഡിയോ അല്ല സാർ, എന്റെ വീഡിയോ ഒന്നുമല്ല സാർ. ഞാനങ്ങനെ വീഡിയോ നിർമ്മിക്കുന്ന ഫാക്ടറി ഒന്നും നടത്തുന്നില്ല.
എന്നെ തേച്ചതാണല്ലേ?
മണ്ഡലം പ്രസിഡന്റായി നിഖിൽ പൈലി തുടരുന്നതിൽ അങ്ങ് പറയുന്നത് ആണോ കാരണം?
വ്യക്തമായി പറയാം ശ്രീ ഹാഷ്മി. വ്യക്തമായി പറയാം ശ്രീ ഹാഷ്മി. നിഖിൽ പൈലി എന്ന് പറ- ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
എന്നാൽ- എന്നാൽ കൊന്നത് നിഖിൽ പൈലി അല്ല എന്ന് തുറന്നു പറയൂ.
ഞാൻ പറയട്ടെ ഹാഷ്മി, ഞാൻ പറയട്ടെ.
മടിയെന്താണ്?
ഞാൻ പറയുന്ന എനിക്കൊരു തണ്ടിനും പേടിയില്ല.